ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ L D C പരീക്ഷയ്ക്ക്. ജൂലൈ മാസം മുതൽ L D C പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസം കൊണ്ട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു സ്മാർട്ട് വർക്കിലൂടെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഒത്തിരി കാട് കയറി പഠിച്ച് സിലബസ് മുഴുവൻ തീർക്കാൻ നിന്നാൽ അതൊരു നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ സ്മാർട്ട് വർക്കിലൂടെ പഠിച്ച് സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ ഏറ്റവും പ്രധാനമായി യൂസ് ചെയ്യേണ്ടത് നോട്ട്സ് തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരുപാട് വീഡിയോ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വെച്ച് യൂട്യൂബിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ ആപ്പിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്രയും ഡീപ്പായിട്ട് വീഡിയോ ക്ലാസ്സുകൾ കണ്ടിനി പഠിക്കാൻ ആക്ച്വലി സമയമില്ല, അത്രയും പഠിക്കാൻ നമുക്കുണ്ട്. സ്മാർട്ട് വർക്കിലൂടെ ചില ടോപ്പിക്കിൻ്റെ മാത്രം വീഡിയോ ക്ലാസ്സുകളും പ്രാക്ടീസും ഒക്കെ ചെയ്ത് ആ ടോപ്പിക്കുകൾ ആ രീതി പഠിക്കുകയും ബാക്കിയുള്ളത് പി ഡി എഫ് വെച്ച് പഠിക്കുകയും ചെയ്താൽ ഇനിയുള്ള സമയം കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് ഒറ്റ പരീക്ഷ, ഈ ഒരു ഒറ്റ പരീക്ഷ നന്നായിട്ട് എഴുതി ചിലപ്പോൾ അടുത്ത ഈ ഒരു സമയം, അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോൾ ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി എങ്ങനെ പഠിക്കണം, ഇനിയുള്ള സമയങ്ങൾ നിങ്ങൾ യൂട്ടി എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ക്യാപ്സ്യൂൾ പോലെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതിൻ്റെ പി ഡി എഫ് നോട്ട്സും ഒക്കെ പ്രൊ എങ്ങനെയാണ് നമ്മുടെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ട് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കി, ഇത് ഈ രീതിയിൽ പോകണോ വേണ്ടയോ എന്ന് സ്വയം മനസ്സിലാക്കി സ്വയം തീരുമാനം എടുക്കുക. നമ്മുടെ ഈ ഒരു പ്ലാൻ പ്രകാരം ഫോളോ ചെയ്യുവാണെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്തായാലും. അല്ലാതെ നിങ്ങൾ കാട് കയറി സിലബസ് മുഴുവൻ പഠിക്കാൻ നിന്നാൽ ഇനിയുള്ള സമയം കൊണ്ട് തീരത്തില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പ്ലാൻ, ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കേട്ട് നോക്കിയതിന് ശേഷം പറയുന്ന പോലെ ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് വർഷമാണ് ഒരു L D C rank ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പരീക്ഷ നടത്തി ഇന്നൊരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുവാണെങ്കിൽ ഇന്ന് തൊട്ട് വരുന്ന മൂന്ന് വർഷത്തേക്ക് നിയമനം നടക്കുന്നത് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നായിരിക്കും. എന്ന് വെച്ചാൽ ഏകദേശം രണ്ടര മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഒരു L D C പരീക്ഷ നടക്കുന്നത് എന്നർത്ഥം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ L D C പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഈ ജൂലൈ മാസം മുതലാണ് ആരംഭിക്കുന്നത്. ജൂലൈ മാസത്തിൽ തിരുവനന്തപുരം ജില്ലയ്ക്കാണ് പരീക്ഷ നടക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ മറ്റു ചില ജില്ലകൾക്ക് നടക്കുന്നു. സെപ്റ്റംബർ മാസത്തിൽ വേറെ ജില്ലകൾ. അങ്ങനെ കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ പതിനാല് ജില്ലകൾക്ക് വേണ്ടിയുള്ള L D C പരീക്ഷയും നടക്കും. ജില്ലാ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ജില്ലയ്ക്ക് വേണ്ടിയാണോ പരീക്ഷ എഴുതുന്നത് ആ ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് മാത്രം കോമ്പീറ്റ് ചെയ്ത് അതിലൊരു ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും മേടിച്ചാൽ നിങ്ങൾക്ക് ജോലി നേടാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ പേർക്ക് PSC നിയമനം നൽകുന്ന ഒരു തസ്തികയാണ് ഈ ലോവർ ഡിവിഷൻ ക്ലർക്ക് അഥവാ L D C എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാൻ കാരണം ഈ ഒരു പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഇനി ഒരു രണ്ടര മൂന്ന് വർഷം കഴിയും അടുത്ത പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് വരാൻ. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും ഒരു സർക്കാർ ജോലി നേടണമെന്ന് ആഗ്രഹിച്ച് PSC പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പരീക്ഷ വിട്ട് കളയാതെ ഒന്ന് നന്നായിട്ട് ശ്രമിച്ചു നോക്കുക എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ എന്ന് ആശങ്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയൊരു സിലബസാണ് എൽ ഡി സിക്ക് വേണ്ടി PSC provide ചെയ്തേക്കുന്നത്. ഭയങ്കര വലിയ സിലബസ് തന്നെയാണ്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അപ്പോൾ ഇനിയുള്ള സമയം കൊണ്ട് ഈ മുഴുവൻ സിലബസും പക്കായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുക എന്നുള്ളത് നടക്കാത്തൊരു കാര്യം തന്നെയാണ്. അതൊരു റിയാലിറ്റിയാണ്, നമ്മളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു പരീക്ഷ നേടാൻ വേണ്ടി ഒരു പഠനവും നമ്മൾ നയിക്കണം. അതിനുവേണ്ടി ഒരു സ്മാർട്ട് വർക്കും എങ്ങനെ പഠിക്കണമെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളിതൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ വിട്ട് കളഞ്ഞോളുക. രണ്ടര മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്നൊരു പരീക്ഷയാണ്. ഇനി അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാമെന്ന് വെച്ചാൽ വർഷങ്ങൾ കഴിയും. അടുത്ത പരീക്ഷ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, എന്താ പറയുക, ഇങ്ങനെ ഇന്ന ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുമല്ലോ, അങ്ങനെയൊക്കെയുള്ള നിയമം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളുടെ കൺമുന്നിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാമല്ലോ, സമയം കളയാനില്ലല്ലോ. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കുക. കേട്ടിട്ട് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നൂറ് മാർക്കിൻ്റെ ഒരു സിലബസ്, നൂറ് ചോദ്യങ്ങളാണ് ഈ L D C പരീക്ഷയ്ക്ക് P S C provide ചെയ്യുന്നത്. ഈ നൂറ് ചോദ്യങ്ങളെ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്താൽ വേറെ ഒന്നുമില്ല, ഇൻ്റർവ്യൂ ഒന്നുമില്ല, ജോലിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എത്ര മാർക്ക് സ്കോർ ചെയ്യണം, ആ സ്കോർ ചെയ്യാൻ വേണ്ടി എത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, അതാണ് കുറച്ച് പഠിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇപ്പോഴും സംശയമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെന്ന്. ഇതിൽ അമ്പത് മാർക്കാണ് ഈ ജി കെയും സയൻസും ഒക്കെ ഉൾപ്പെടുന്ന പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ആ ഒരു ഭാഗം. പി എസ് സി പരീക്ഷയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നതും ഈ ജി കെ ഉൾപ്പെടുന്ന ഈ ഒരു സെക്ഷനാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, നരതത്വശാസ്ത്രം, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന, സയൻസും എല്ലാം ഉൾപ്പെടുന്ന ഈ പൊതുവിജ്ഞാനം അമ്പത് ചോദ്യങ്ങളാണ്, അമ്പത് മാർക്കാണ് ഈ ഭാഗത്ത് നിന്ന് വരുന്നത്. ബാക്കിയുള്ള സെക്കൻഡ് സെക്ഷൻ അമ്പത് മാർക്ക് എന്ന് പറയുന്നത് maths, English, Malayalam, current affairs, ഈ നാല് സെക്ഷനുകൾ ഉൾപ്പെടുന്ന ഭാഗമാണ് ബാക്കിയുള്ള അമ്പത് മാർക്ക് എന്ന് പറയുന്നത്. ഇതിൽ കറണ്ട് അഫേഴ്സും ഒരു രീതിയിൽ ജനറൽ നോളജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണെന്ന് വെച്ചാൽ ആനുകാലിക വിഷയങ്ങളാണ് കറണ്ട് അഫേഴ്സിൽ ഉൾപ്പെടുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഏപ്രിൽ മെയ് മാസം വരെ നടന്നിട്ടുള്ള സംഭവങ്ങളും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നിലെ കുറച്ച് അവാർഡുകളും കാര്യങ്ങളൊക്കെ ക്യാപ്സ്യൂൾ പോലെയും അങ്ങനെ ഇരുപത്തി ഒരു ഇരുപത്തി രണ്ട് തൊട്ട് ഉള്ള കാര്യങ്ങളൊന്ന് ക്യാപ്സ്യൂൾ പോലെ അത്യാവശ്യം പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കറണ്ട് അഫേഴ്സ് എന്ന ഭാഗം സെറ്റാക്കാൻ പറ്റും. ഇരുപത് മാർക്കാണ് ഈ കറണ്ട് അഫേഴ്സിന് വേണ്ടി P S C provide ചെയ്തേക്കുന്നത്. പലരും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും മാത്രം പഠിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നന്നായിട്ട് പഠിച്ചിട്ട് ഇരുപത്തിനാലിലെ ഒരു ഏപ്രിൽ മെയ് വരെ പഠിച്ചാൽ മതി. നന്നായിട്ട് പഠിച്ചിട്ട് ഇരുപത്തിരണ്ടിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, അതുപോലെ സ്പോർട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളോടെ ഒന്ന് ക്യാപ്സ്യൂൾ പോലെ പഠിക്കണം. അങ്ങനെ പഠിച്ചാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒന്ന് ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ ആ ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം മാർക്കും അങ്ങ് മേടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പം ബാക്കിയുള്ള രണ്ടാമത്തെ സെക്ഷനിലെ ഒരു മുപ്പത് മാർക്കല്ലേ ഉള്ളൂ. ആ മുപ്പത് മാർക്ക് എന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവയാണ്. ഈ മലയാളം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒന്നും പഠിച്ചില്ലെങ്കിലും നമ്മുടെയൊക്കെ മാതൃഭാഷയായതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഒരു നാലഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റും. പിന്നെ കുറച്ചൊരു എന്താ പറയുക, അർത്ഥവും പര്യായം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരു പി ഡി എഫ് ഒക്കെ വെച്ച് അങ്ങ് ഒന്ന് മെനക്കെട്ട് പഠിച്ചാൽ അതിനകത്തുനിന്നൊരു ഭൂരിഭാഗം മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷനാണ് മലയാളം. മലയാളം എന്തായാലും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല, അത് പ്രശ്നമില്ല. ബാക്കിയുള്ള ഇംഗ്ലീഷും മാത്സും. ഇതിൽ മാത്സ് നന്നായിട്ട് എളുപ്പമുള്ളവരുണ്ട്. എളുപ്പമുള്ളവർ ഈ ടോപ്പിക് എടുത്ത് വെച്ച് ഇതുവരെ ആപ്റ്റിറ്റ്യൂഡൊന്നും അധികം ചെയ്തിട്ടില്ലെങ്കിൽ ഓരോ ടോപ്പിക്കും എടുത്ത് വെച്ച് അതിൻ്റെ പ്രോബ്ലംസ് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് വർക്കൗട്ട് ചെയ്താൽ മാത്സ് വലിയ കുഴപ്പമില്ലാത്തവർക്ക് മാത്സിലെ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. മാത്സ് പാടുള്ളവർ നന്നായിട്ട് ഈ ഒരു ഭാഗം വർക്കൗട്ട് ചെയ്ത് പഠിക്കുക.
എളുപ്പമുള്ളവരാണെങ്കിലും കുറച്ച് എഫേർട്ട് ഇട്ട് വർക്കൗട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. വർക്കൗട്ട് ചെയ്ത് പഠിച്ചാൽ ഇതിൽ നിന്നൊരു ആവറേജ്, പാടുള്ളവർ എന്തായാലും ഒരു ആവറേജ് മാർക്ക് മേടിക്കുക. എളുപ്പമുള്ളവർ ഭൂരിഭാഗം മാർക്ക് പത്ത് മാർക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, ആ രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ്. പലർക്കും ഒരു വിചാരമുണ്ട്, എനിക്ക് ഇംഗ്ലീഷിൽ അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കാനൊന്നും അറിയത്തില്ല, വലിയ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല, അപ്പം ഇംഗ്ലീഷ് എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന്. നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് യാതൊന്നും അറിയാൻ മേലും P S C പരീക്ഷയിലെ ഇംഗ്ലീഷിലെ ഈ ഒരു പത്ത് മാർക്കിലെ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ നിങ്ങൾക്ക് പറ്റും. അതിന് കുറച്ച് ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ടോപ്പിക്കും എടുത്ത് ഇപ്പം ചില ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, I prefer coffee dash tea എന്നൊരു ചോദ്യം. I prefer coffee dash tea ഓപ്ഷനിൽ ചിലപ്പം അത് പഴയൊരു ചോദ്യമാണിത്. ബൈ കാണും, ദാൻ കാണും, ടു കാണും, അങ്ങനെ പലതും കാണും. ശരിക്കും ഇവിടെ വരേണ്ടത് ടു ആണ്. I prefer coffee to tea എന്നാണ്. അപ്പം ഈ ഒരു I prefer prefer coffee ഈ ഒരു സ്ഥിതി വരുന്നത് ടു ആണ് വരേണ്ടത്. അപ്പോൾ അതിന് അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ കുറച്ച് നിയമങ്ങളും കുറച്ച് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇംഗ്ലീഷ് അങ്ങ് പഠിക്കുകയും പിന്നെ കുറച്ച് എന്താ പറയുക സിനോണിംസ് അർത്ഥവും അതുപോലെ ഓപ്പോസിറ്റും അങ്ങനെ ആൻറ്റോണിംസും ഒക്കെ പഠിച്ച് കുറച്ച് വൊക്കാബുലറി അങ്ങ് സെറ്റാക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്കോർ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഞാനിത് പറയാൻ ആദ്യമേ ഈ ഇംഗ്ലീഷ്, മാത്സ്, കറണ്ട് അഫേഴ്സ്, മലയാളത്തിൻ്റെ കാര്യം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങളെന്ന് പറയുന്നത് അമ്പത് മാർക്കാണ്. ഈ അമ്പത് മാർക്കിലെ നിങ്ങളൊരു നാൽപ്പത് റേഞ്ചിൽ നാൽപ്പത് നാൽപ്പതിന് മുകളിലൊക്കെ മാർക്ക് മേടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത്രയും മാർക്ക് മേടിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള സെക്ഷൻ ക്യാപ്സ്യൂൾ പോലെ പഠിച്ച് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് എങ്ങനെ എന്താ പറയുക ശ്രമിച്ചാലും നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ. അങ്ങനെ മേടിച്ചാൽ പരീക്ഷ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സർക്കാർ ജോലിയാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഇത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പഠിക്കാം, ഇത് ക്യാപ്സ്യൂൾ പോലെ പഠിക്കാം, അങ്ങനെയൊക്കെ. പക്ഷേ ഇതിനു വേണ്ടി നന്നായിട്ട് എഫേർട്ട് ഇടണം. ഇതിന് വേണ്ട സ്റ്റഡി മെറ്റീരിയൽ കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് അത് വെച്ച് പഠിക്കണം. അതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഓർക്കും കട്ട് ഓഫ് ഭയങ്കരമായിട്ട് ചിലർ വിചാരിക്കും ഭയങ്കരമായിട്ട് കൂടിയാൽ ഈ ഒരു മാർക്ക് മേടിച്ചാലും കിട്ടത്തില്ലോ എന്ന്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് എടുത്ത് നോക്കുവാണെങ്കിൽ മിക്ക ജില്ലകളുടെയും കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് കട്ട് ഓഫ് ആണെങ്കിൽ അമ്പത്തഞ്ചും അതിന് മുകളിൽ മാർക്ക് മേടിക്കുന്ന എല്ലാവരും റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. ഇപ്പോൾ അത്യാവശ്യം നല്ല റിസർവേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് കട്ട് ഓഫ് കടന്നാൽ തന്നെ ജോലി കിട്ടും. പക്ഷേ ജനറലുകാരൊക്കെ ആണെങ്കിൽ കട്ട് ഓഫ് ജസ്റ്റ് കടന്നിട്ട് കാര്യമില്ല. കട്ട് ഓഫിനെക്കാട്ടിലും ഒരു പത്തോ ഇരുപതോ മാർക്കോ കൂടുതൽ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് റാങ്ക് നല്ല റാങ്ക് ഉണ്ട്, ജോലി ഉറപ്പിക്കാൻ പറ്റുമെന്ന രീതിയിൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. കട്ട് ഓഫ് കടന്നാൽ ജസ്റ്റ് ഇപ്പം ആയിരം പേരുടെ റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ ഒരു തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പോൾ കട്ട് ഓഫിനെക്കാട്ടിലും ഒരു പത്തോ പതിനഞ്ചോ ഇത് കൂടുതൽ മേടിക്കണം ജനറലുകാരൊക്കെ. എല്ലാവരും എല്ലാവരും ജനറലാണ് എന്ന് വിചാരിച്ച് അങ്ങ് പഠിച്ചോണം. നമുക്ക് അങ്ങനെ ഒരു പരീക്ഷയ്ക്ക് അങ്ങനെ നമുക്ക് ഇതുണ്ട്, നമുക്ക് ആ റിസർവേഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മുടെ പഠനത്തെ തന്നെ അത് ബാധിക്കും. പഠനത്തിൽ ആരും എല്ലാവരും ഒരേപോലെയാണെന്ന് വിചാരിച്ച് നന്നായിട്ട് തന്നെ പഠിക്കുക, ഞാൻ ഈ പറഞ്ഞ പോലെ. അപ്പോൾ ആ രീതിയിൽ കട്ട് ഓഫിന് മുകളിൽ അത്രയും മാർക്ക് മേടിക്കുക. ഞാൻ പറഞ്ഞത് ഇത്തവണ ഇതുപോലെ അമ്പത് അമ്പത്തൊന്ന് അമ്പത്തഞ്ച് റേഞ്ച് വരുമെന്നൊന്നും അല്ല. പരീക്ഷ അത്യാവശ്യം പാടായി എല്ലാവർക്കും അധികം സ്കോർ ചെയ്യാൻ പറ്റാത്ത ആ ഒരു രീതി വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ. അല്ല, എല്ലാവർക്കും എളുപ്പമായി കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതി വരുവാണെങ്കിൽ കട്ട് ഓഫും കൂടുതലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എളുപ്പമായിട്ട് വരുമ്പോൾ നിങ്ങൾ പഠിച്ച രീതി വെച്ച് നിങ്ങൾക്കും ആ ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റും, നിങ്ങൾക്കും കുറച്ച് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റും. അത് വേറൊരു കാര്യം. അപ്പം ആ ആ ഒരു പരീക്ഷയുടെ ഒരു ഇത് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട, പഠനമാണ് ഏറ്റവും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്തായാലും ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് ക്യാപ്സ്യൂൾ പോലെ പഠിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഒരു ശ്രമം നന്നായിട്ട് ശ്രമിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് ജോലി നേടാനുള്ള ശ്രമം. കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സർക്കാർ ജോലിയാണ്, പിന്നെ ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു സംഭവമാണ്. ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവരാണല്ലോ ഈ ഒരു വീഡിയോ പോലും കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം, ആ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ജി കെ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചരിത്രം എന്ന് പറയുന്ന ആദ്യത്തെ ടോപ്പിക്ക്, ചരിത്രത്തിൽ നിന്നാണ് സിലബസിലെ കാര്യങ്ങൾ തുടങ്ങുന്നത്. ആദ്യത്തെ ടോപ്പിക്ക് എടുക്കുകയാണെങ്കിൽ അഞ്ച് മാർക്കാണ് ചരിത്രത്തിന് വേണ്ടി കൊടുത്തേക്കുന്നത്. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അങ്ങനെ മൂന്ന് സെക്ഷനുകളായിട്ട് ചരിത്രത്തിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേരള ചരിത്രം തന്നെ നിങ്ങളിപ്പം ബേസിക്കായിട്ട് റാങ്ക് ഫയൽ വെച്ച് പഠിക്കുവാണെങ്കിൽ തന്നെ ഏകദേശം ഒരു പത്തുനൂറ് പേജ് കാണും കേരള ചരിത്രം. ഇന്ത്യൻ ചരിത്രവും ഒരു മിനിമം പത്തുനൂറ് പേജ് കാണും, ലോക ചരിത്രം അതുപോലെ കാണും. ഒരു മുന്നൂറോ നാനൂറോ പേജ്, പലതിലും അതിലോ കൂടുതലാണ് പല ഗൈഡുകളിലുമൊക്കെ. അത്രയും പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇനിയുള്ള സമയം കൊണ്ട് മുഴുവൻ എടുത്താൽ പോലും ആ ഒരു ടോപ്പിക് മൊത്തം നമുക്ക് ചിലപ്പോൾ തീരണമെന്നില്ല, ഇത്രയും പഠിക്കാൻ ഒരു തുടക്കക്കാരനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ കുറച്ച് പഠിച്ച ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ നമുക്ക് സമയമില്ല. ഇനിയിപ്പോൾ എസ് സി ആർ ടി പഠിക്കണം, എസ് സി ആർ ടി പഠിക്കേണ്ട, അങ്ങനെയാണ് എല്ലായിടത്തും എസ് സി ആർ ടി പഠിക്കണം എന്ന് പറയുന്നു. അവരുടെ വാക്ക് കേട്ട് S C R T syllabus വെച്ച് പഠിക്കാൻ നിന്നാൽ ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ ചില ചാപ്റ്റേഴ്സ് ഉണ്ട്, ആറാം ക്ലാസ്സിലെ ചില ചാപ്റ്റേഴ്സ് ഉണ്ട്, ഏഴ് എട്ട് ഒമ്പത് പത്ത്, എട്ട് ഒമ്പത് പത്തിലേക്ക് വരുമ്പോൾ ചാപ്റ്റേഴ്സിന് ലെങ്ത് കൂടും. അങ്ങനെ കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി കുറേ ഒരു ഇതുപോലെ തന്നെ കുറച്ച് പേജുകൾ കമ്പാരിറ്റീവ്ലി കുറയും, പക്ഷേ പഠിക്കാൻ കുറേ കാര്യങ്ങളും അവിടെയും വരും. അപ്പോൾ അത് മുഴുവൻ പഠിച്ച് ഓരോ ടോപ്പിക്കിൻ്റെയും എസ് സി ആർ ടി തീർക്കാൻ നിന്നാലും നല്ല സമയമെടുക്കും എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഒരു രീതി ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. പി എസ് സി എപ്പോഴും കുറേ ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പോയിന്റ്സിൽ നിന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ക്യാപ്സ്യൂൾ പോലെ കവർ ചെയ്യുക. പി എസ് സി ഇടയ്ക്കിടയ്ക്ക് സ്പെഷ്യൽ എഡിഷൻ ബുക്ക്ലെറ്റുകളൊക്കെ ഇറക്കാറുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ സ്പെഷ്യൽ എഡിഷൻ, ഇന്ത്യയുടെ special edition P S C തന്നെ ഇറക്കുന്നതാണ്. പി എസ് സി ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളും പ്രധാനപ്പെട്ട ഫാക്ട്സും എല്ലാം അതിലകത്ത് അതിനകത്തുണ്ട്, എസ് സി ആർ ടി ഉൾപ്പെട്ടതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സ്പെഷ്യൽ എഡിഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തെ ഇപ്പം കേരളം ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ഇപ്പം കേരള ചരിത്രം തന്നെ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ പേജേ കാണത്തുള്ളൂ, ഇന്ത്യൻ ചരിത്രം ഒരു പത്തോ പതിനഞ്ചോ പേജേ കാണത്തുള്ളൂ, ലോക ചരിത്രം അതിലും അങ്ങനെ ആ രീതിയിൽ എല്ലാം കൂടെ ടോട്ടൽ ചിലപ്പോൾ ഒരു മുപ്പതോ നാൽപ്പതോ പേജിൽ ഈ ഒരു ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക് നിർത്തും നിൽക്കും. ബുള്ളറ്റ് പോയിന്റുകൾ പോലെ തന്നെയായിരിക്കും കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്. ഇതുപോലെ ആദ്യത്തെ ആദ്യം ആദ്യം കേരള ഇന്ത്യയിൽ വന്ന യൂറോപ്യൻ ശക്തി ഏത് എന്ന് പറഞ്ഞൊരു പോയിന്റ്, പിന്നെ അടുത്ത പോയിന്റ്, അങ്ങനെ അങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിരിക്കും കൊടു ആയിട്ടായിരിക്കും കൊടുത്തേക്കുന്നത്. ഇത് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് വായിക്കുവാണെങ്കിൽ, കുറേ പ്രാവശ്യം വായിക്കുവാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ പോയിന്റ്സ് എല്ലാം സെറ്റാവും. ചോദ്യം ഏത് രീതി വന്നാലും പല രീതി പി എസ് സി പരീക്ഷയ്ക്ക് ചോദ്യം വരും, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരും, വൺ വേർഡ് ആയിട്ട് വരും. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നാലും ഇത് ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്ന് കുറേ പോയിന്റുകൾ വന്ന് ആ രീതി സ്റ്റേറ്റ്മെൻറ്റ് വരും, അല്ലെങ്കിൽ ഇത് വെച്ച് തന്നെ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. അങ്ങനെ ഏത് രീതി വന്നാലും ഇങ്ങനെയുള്ള പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ പഠിച്ച് ഇങ്ങനെ ഈ ഒരു ചരിത്രം, ഭൂമിശാസ്ത്രം എല്ലാത്തിനും ഇതുപോലെ സ്പെഷ്യൽ എഡിഷൻ കാര്യങ്ങളുണ്ട്, എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ഞാൻ പറയാം. അത് പഠിച്ചു തീർത്താൽ എല്ലാ ടോപ്പിക്കിൽ നിന്നുപോലെ ഒരു ആവറേജ് സ്കോർ ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ മറ്റേ സെക്ഷനിൽ ഒരു നാൽപ്പതിന് മുകളിൽ മേടിച്ചാൽ നല്ല സ്കോറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. പലരും വിചാരിക്കും എസ് സി ആർ ടി പഠിക്കണം, വീണ്ടും പറയും എസ് സി ആർ ടി പഠിക്കണം, അത് പഠിക്കണം, ഇങ്ങനെ പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ. ഇനി ഇങ്ങനെ പഠിക്കാൻ സത്യം പറഞ്ഞാൽ സമയമേ ഉള്ളൂ, ഒത്തിരി ഒന്നും പഠിക്കാത്തവർ നന്നായിട്ട് പഠിച്ചെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നവർ ഡീപ്പായിട്ട് പഠിച്ചോളൂ, അല്ലാത്തവർ ഇത് വെച്ച് തന്നെ പഠിക്കുക. ഈ ഒരു രീതി പഠിക്കുക. ഇതുപോലെ ചരിത്രം നമുക്ക് പഠിച്ചു തീർക്കാം, ഭരണഘടന പഠിച്ചു തീർക്കാം, അതുപോലെ പല ടോപ്പിക്കുകളും പഠിച്ചു തീർക്കാം. പക്ഷേ സുപ്രധാന നിയമങ്ങളും കേരളം ഭരണമൊക്കെ അങ്ങനെ എല്ലാം പ്രീവിയസ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ സ്പെഷ്യൽ എഡിഷൻ വെച്ച് പഠിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഡീപ്പായിട്ട് തന്നെ നമ്മൾ കുറച്ച് കണ്ടൻറ്റ് വെച്ച് പഠിച്ചു തീർക്കണം, നോട്ട് വെച്ച്. അപ്പോൾ ഈ രീതിയിൽ ജി കെ അങ്ങ് തീർക്കാം. അപ്പോൾ ക്യാപ്സ്യൂൾ പോലെ ജി കെയും തീരും, കടൽ പോലെ നമ്മൾ ഒത്തിരി പഠിക്കുകയും വേണ്ട, ക്യാപ്സ്യൂൾ പോലെ പഠിക്കുന്നേ ഉള്ളൂ. ബാക്കി മറ്റേത് ഒരു സൈഡിൽ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. മറ്റേത് ഞാൻ പറഞ്ഞ ആ ഒരു ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ കറണ്ട് അഫേഴ്സൊക്കെ ഇത്രയും ടോപ്പിക്കുകൾ രണ്ടാമത്തെ ആദ്യത്തെ സെക്ഷനിൽ പറഞ്ഞ അത്രയും ടോപ്പിക്കുകൾ ഡെയിലി നിങ്ങൾ പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഡെയിലി പഠിച്ചു പോകുക. ആ ഭാഗത്ത് നിന്ന് ഭൂരിഭാഗം മാർക്ക് മേടിക്കുക ഇപ്പുറത്ത്, എങ്കിൽ മാത്രമേ ക്യാപ്സ്യൂൾ പഠിച്ച് ഇപ്പുറത്ത് ഇത്രയും മാർക്ക് മേടിച്ചാൽ നമുക്ക് യൂസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത്രയും ഭാഗം ഡെയിലി നമ്മൾ പ്രാക്ടീസ്, മാത്സും ഇംഗ്ലീഷും ഒക്കെ ഡെയിലി പഠിക്കുക. മലയാളം പറ്റുന്ന പോലെയൊക്കെ ഇങ്ങനെ പി ഡി എഫ് എടുത്ത് ഇങ്ങനെ വായിച്ച് പോയിക്കൊണ്ടിരിക്കുക. കറണ്ട് അഫേഴ്സും അതുപോലെ അങ്ങ് വായിച്ച് പഠിക്കുക. ആ ഭാഗം ഡെയിലി പഠിക്കുക. മറ്റേത് ക്യാപ്സ്യൂൾ പോലെ നിങ്ങളുടേതായ രീതിയിൽ റിപ്പീറ്റഡായിട്ട് വായിച്ച് ഈ കണ്ടന്റ് തീർക്കുക. ഈ രീതിയിൽ നിങ്ങൾ പഠിച്ച് പോവുക. ഇനി ഇത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ ഞാനീ പറഞ്ഞ സ്പെഷ്യൽ എഡിഷനിലെ പോയിന്റും അല്ലെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് PSC ഒരു സ്പെഷ്യൽ എഡിഷൻ്റെ ബുക്ക്ലെറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം എന്ന ചോദ്യങ്ങളൊക്കെയുള്ള ഒരു ബുക്ക്ലെറ്റ്. അതിനകത്ത് ഇങ്ങനെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഇത്രയും പേജുകൾ, അതുപോലെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ഇത്രയും സെക്ഷനുകൾ, ഓരോന്ന് സെക്ഷനിലും ഏതൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് പറഞ്ഞ് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേരളം ഭരണം, അങ്ങനെ വിവിധ സെക്ഷനുകളുടെ കൊടുത്തിട്ടുണ്ട്. ആ ബുക്കുള്ളവർ അത് വെച്ച് പഠിച്ചാൽ മതി. എല്ലാവർക്കും ആ ബുക്ക് കിട്ടണമെന്നൊന്നുമില്ല, വളരെ ലിമിറ്റഡ് എഡിഷനാണ് ആ ബുക്ക് വിപണിയിൽ ഇറങ്ങിയിട്ടുള്ളത്. അല്ലാത്തവർക്ക് വേണ്ടി നമ്മുടെ ഒരു കോഴ്സ് വാങ്ങിച്ചാൽ, താല്പര്യമുള്ളവർക്ക് വാങ്ങാം, നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ ഉള്ളവർ അത് വെച്ച് പഠിച്ചാൽ മതി. നമ്മുടെ ഒരു കോഴ്സ് വാങ്ങിച്ചാൽ അതിനകത്ത് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഇതുപോലത്തെ പി ഡി എഫുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോട്ട്സ് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ഫീസ് മാത്രമുള്ള ഒരു കോഴ്സാണ്. വീഡിയോ ക്ലാസ്സൊക്കെ വെച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇനി നിങ്ങൾ മേടിച്ചിട്ട് കാര്യമില്ല, കാരണം ഇനി അതിന് പഠി പഠിച്ചു തീർക്കാൻ സമയമില്ല. അത്രയും വീഡിയോ കാണാൻ സമയമില്ല. അത് യാഥാർത്ഥ്യമാണ്. വീഡിയോ കണ്ട് ഒത്തിരി നേരം ആ കുറച്ച് ടോപ്പിക്കുകളെ തീരത്തുള്ളൂ, അത്രയും നേരം നമുക്ക് കളയാൻ സമയമില്ല. അപ്പോൾ ഈ ഒരു കോഴ്സ് നോട്ട്സിൻ്റെ മാത്രം ഈ ഒരു കോഴ്സ് മേടിച്ച് ആ പി ഡി എഫ് വെച്ച് നിങ്ങൾ പഠിക്കുക. ആ കോഴ്സിൽ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ മലയാളവും കറണ്ട് അഫേഴ്സും ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷും മാത്സിൻ്റെ ഒക്കെ വീഡിയോ ക്ലാസ് ഉൾപ്പെടുത്തിയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിൻ്റെ പി ഡി എഫും എല്ലാം കൊടുത്തിട്ടുണ്ട്. കോഴ്സ് മേടിച്ചാൽ ഈ കണ്ടൻറ്റ് വെച്ച് മാത്രം നിങ്ങളങ്ങ് പക്കായിട്ട് പഠിച്ചാൽ മതി. ഇനിയുള്ള സമയം കൊണ്ട് ഇനിയുള്ള ദിവസം നല്ല രീതിയിൽ ഉറക്കളച്ചങ്ങ് എഫേർട്ട് ഇടണം. ആ എഫേർട്ട് ഇട്ട് ഇത്രയും ഈ ഒരു കണ്ടൻറ്റ് വെച്ച് നിങ്ങളങ്ങ് പഠിച്ചു തീർക്കുക. പി മറ്റേ ജി കെ ഭാഗം ഈ രീതിയിൽ പി ഡി എഫ് വെച്ച് മുൻവർഷ ചോദ്യങ്ങളും ഞാൻ എന്തെങ്കിലും പി ഡി എഫും വെച്ച് പഠി ആ ഒരു പി ഡി എഫ് വെച്ച് പഠിക്കുക. ബാക്കിയുള്ള മാത്സും ഇംഗ്ലീഷും ഒക്കെ ആ വീഡിയോ ക്ലാസ്സും പി ഡി എഫും വെച്ച് പ്രാക്ടീസ് ചെയ്ത് അതങ്ങ് പഠിച്ചു തീർക്കുക.
ഇത്രയും പഠിച്ചാൽ ഏകദേശം സംഭവം സെറ്റാവുന്നതാണ്. പരീക്ഷ നിങ്ങളുടെ ഒരു പാങ് പാങ്ങിന് വന്നാൽ ഒരൊറ്റ പരീക്ഷ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ജോലിയാണ്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു സ്മാർട്ട് പ്ലാൻ എന്ന് പറയുന്നത്. ഞാൻ നമ്മളും ചെയ്ത വീഡിയോയും വീഡിയോ ക്ലാസ്സും എല്ലാം ഉള്ള വേറെ കോഴ്സും ഒക്കെ ആപ്പിലുണ്ട്. അത് വേണമെന്നുള്ളൊരു ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റുമെന്നുള്ളവർ അത് മേടിച്ചു. അല്ലാത്തവർ ഇത് വാങ്ങിച്ചാൽ മതി, ഫീസും കുറവാണ്, ഇത് നിങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റും. അല്ലാതെ ഒത്തിരി ഭയങ്കരമായിട്ട് എന്താ പറയുക ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് കുറേ ഇട്ട് തന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. ആവശ്യമുള്ള ഒത്തിരി ഉണ്ടല്ലോ ഇത് പഠിക്കാൻ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ക്യാപ്സ്യൂൾ പഠിക്കുക, അത് ആ രീതിയിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് ജോലി മേടിക്കുക, അതേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോഴ്സ് വാങ്ങാം. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ L D C course എന്ന് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഓപ്ഷൻ. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കുക. കോഴ്സ് വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും കുറച്ച് ദിവസങ്ങളുള്ള പരീക്ഷയ്ക്ക് നന്നായിട്ട് ശ്രമിച്ചാൽ ജോലി ഉറപ്പാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.